ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ജലദോഷമൊക്കെ മാറി കേട്ടോ, പക്ഷെ അടിപൊളിയായിട്ട് ചുമയുണ്ട്, നല്ല ചുമയാണ്. അപ്പം ഞാൻ വിക്സ് മുട്ടയൊക്കെ തിന്നത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുവാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ പ്രത്യേകിച്ച് ചുമയ്ക്ക് മരുന്നൊന്നും കഴിക്കാറില്ല, മുട്ടയാണ് വാട്ടി കുടിക്കുന്നത്. പക്ഷെ ഇന്ന് കൊണ്ടുവന്ന മുട്ട അത്ര കൊള്ളത്തില്ല, അതുകൊണ്ട് അധികം മാറ്റി വെച്ചിരിക്കുന്നത്. പിന്നെ എന്നായിരുന്നു, നമ്മുടെ മിക്സി, മൂലയെ കിടന്ന മിക്സിയാണ് നമ്മുടെ അടുക്കളയിൽ, ഈ അടുക്കളയിലായത്. എനിക്കിത് കാണുമ്പോൾ കാണുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നേ സത്യം. ഭയങ്കര സന്തോഷമാണ് മനസ്സിൽ തോന്നുന്നത്. കാര്യം നമ്മൾ കൊള്ളുകയില്ലെന്ന് പറഞ്ഞ് കളഞ്ഞ സാധനമല്ലേ, വർക്കിംഗ് ആണ്. പക്ഷെ അതങ്ങോട്ട് കഴുകിയിട്ട് വൃത്തിയാക്കാത്തതുകൊണ്ട് ഒരു മനുഷ്യൻ നമ്മുടെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലിരിക്കുന്ന സാധനങ്ങൾ കാണുമ്പോൾ അവർ ഓർക്കത്തില്ലേ, ഇതിലാണോ ഇവർ അരച്ചുണ്ടാക്കുന്നതെന്ന്. അതുകൊണ്ടായിരുന്നു ഞാൻ ഇതെടുത്ത് മാറ്റി ഒരു മൂലയ്ക്ക് ഇട്ടേക്കുമായിരുന്നു. പിന്നെ എന്നാന്ന് വെച്ചാൽ എന്നതിലൊക്കെ അലുകൂടിത്തൊക്കെ എന്നതിലൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണമെങ്കിൽ അന്നേരം ഞാൻ ആ മിക്സി എടുത്ത് അതിനകത്തിട്ട് പൊടിച്ചെടുക്കുമായിരുന്നു പതിവ്. പക്ഷെ ഇത് ഇനിയിപ്പം നോക്കി നല്ല നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ വീഡിയോ തുടങ്ങുന്നത്. അപ്പം കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇന്ന്. അല്ലാതെ ഇന്ന് പ്രത്യേകിച്ച് വലിയ ടിപ്സും കാര്യങ്ങളൊന്നുമില്ല. കുഞ്ഞു കുഞ്ഞിതൊക്കെ എന്തെങ്കിലുമൊക്കെ കാണും കേട്ടോ. ഞാൻ ചെയ് ഞാൻ പറഞ്ഞില്ലേ, ഒന്നും നേരത്തെ പ്ലാൻ ചെയ്തല്ല ഞാൻ എൻ്റെ വീഡിയോയിൽ എടുക്കുന്നത്. അത് ചെയ്യുന്ന കൂടുതൽ അങ്ങ് പോന്നു, അപ്പൊ അതെല്ലാം നിങ്ങളെ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളേ. അപ്പം രാവിലെ ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ച ബീഫിന്റെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ആ ബീഫ് ഇന്ന് ഫ്രൈ ആക്കാന്ന് വിചാരിച്ചു. എന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ടാണ്. അപ്പം എല്ലാം രാവിലെ കണ്ണൻ റസ്ക്കും കടുങ്ങാപ്പിയൊക്കെ കഴിച്ചിട്ട് പോയി ട്യൂഷന്. ഇനി കണ്ണൻ വരുമ്പോഴത്തേക്ക് ഇനിയും കഴിക്കത്തുള്ളൂ. അപ്പം ചേട്ടനും കൊച്ചും കൂടെ കുടുംബത്തോട്ട് പോയേക്കാണ്, അച്ഛൻ്റെ അടുത്തോട്ട്. അപ്പം അവർ വരുമ്പോഴത്തേക്ക് കാപ്പിയെല്ലാം റെഡിയാക്കി വെക്കണം. പിന്നെ എന്നാണ്, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കുറേ പേരെ കാണില്ല. വിജി, ബിജി രണ്ട് പേരുണ്ട് കേട്ടോ. വിജിയും ബിജിയും ഉണ്ട്, അവരെ കാണുന്നില്ല. പിന്നെ നമ്മുടെ ശിവാനിയെ കാണുന്നില്ല. പിന്നെ നമ്മുടെ ആരായിരുന്നു, രഞ്ജിനി, രഞ്ജിനിയെ കാണുന്നില്ല. രഞ്ജിനിക്ക് ഇപ്പൊ ഡാൻസ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അതിന്റെ തിരക്കിലൊക്കെ ആയിരിക്കും. രഞ്ജിനിയെ കാണുന്നില്ല. അങ്ങനെ കുറേ പേരെ കാണാനുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് കമന്റ് ഇടുക. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം നമ്മുടെ പിന്നെ ആരായിരുന്നു, നമ്മുടെ ശ്രീദേവി ചേച്ചി എന്നതോ പറഞ്ഞായിരുന്നു. ഞാനത് റിപ്ലൈ വീഡിയോയിലൂടെ പറയാം, അതെന്നാ ഞാൻ പിന്നെ പറയാവേ. പിന്നെ ജയ ചേച്ചി പറഞ്ഞായിരുന്നു, ഇപ്പം അരളിച്ചെടിയുടെ ഇപ്പം അരളിച്ചെടിയുടേതാണല്ലോ എല്ലായിടത്തും പ്രശ്നമായിട്ട് നിൽക്കുന്നത്. പക്ഷെ മുരിങ്ങയില കുഴപ്പമില്ല ചേച്ചി, പണ്ട് മുതലേ ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്. പിന്നെ എപ്പോഴും ഇതിലൊക്കെ വിഷാംശം വരാൻ പോകുന്നത് നമുക്ക് അറിയാനൊക്കത്തില്ല കേട്ടോ. നമ്മുടെ കറി വെക്കുന്ന മുരിങ്ങയില പോലും മഴ സമയത്ത് ഉപയോഗിക്കില്ലെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ആ സമയത്താണ് അതിൽ മഴ പെയ്യുന്ന സമയത്ത് അതിൽ വിഷാംശം കൂടുതലാണ്, അങ്ങനെ എന്നതോ പറയുന്നത് കേൾക്കാം. മുരിങ്ങയിലൊക്കെ നമ്മൾ മഴക്കാലത്തൊന്നും അങ്ങനെ അധികം ഉപയോഗിക്കത്തില്ല. പിന്നെ എന്നായിരുന്നു, പിന്നെ ഇങ്ങനെയൊക്കെ പോന്നു. ഞാൻ ഇനി ചപ്പാത്തിക്ക് മാവൊക്കെ കുഴക്കട്ടെ, അതെല്ലാം ഒന്ന് കുഴച്ചൊന്ന് സെറ്റാക്കി വെച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കട്ടെ. അവർ വരുമ്പോഴത്തേക്ക് ഇനി സവോളയൊക്കെ അരിയാൻ വേണ്ടി എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചേക്കുവാണ്. പണികളെല്ലാം സ്പീഡി സ്പീഡി തുടങ്ങട്ടെ.
നേരത്തെ നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. പുതിയതായിട്ട് വന്നവർക്ക് വേണ്ടി മാത്രമാണ്. അപ്പം ഞാൻ ഇതുപോലെ ഒരിച്ചിരി പാത്രത്തിലോട്ട് വെള്ളം എടുത്തേച്ച് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് എടുത്തേച്ച് പിന്നെ ഞാൻ വെള്ളം കുറച്ചങ്ങ് മാറ്റും കേട്ടോ. മാറ്റി വെച്ച് പിന്നെ ഇത്രയും വെള്ളമേ ഇതിനകത്തോട്ട് വെക്കത്തുള്ളൂ. എന്നിട്ട് അതിലേക്കാണ് ഞാൻ ഗോതമ്പ് പൊടി ഇടുന്നത്. എന്നിട്ട് ഇത്രയും വെള്ളം ഇതിനകത്തുണ്ട്. കുറച്ച് വെള്ളം, ഒത്തിരി വെള്ളമല്ല കേട്ടോ, കുറച്ച് വെള്ളം, നമുക്ക് കുറച്ച് വെള്ളം. പിന്നെ അതിനകത്ത് വെള്ളം ചേർക്കുകയാണ് ചെയ്യുന്നത്. ആ വെള്ളം ഇങ്ങനെ പദത്തെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചേച്ച് വേണം എടുക്കാനായിട്ടേ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ മാവ് ഇതിലേക്ക് ഇട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അങ്ങ് കുഴച്ചെടുക്കും. അപ്പം ഇത്രയും വെള്ളം പോരാ ഇതിന്, ഇതിന് വേണ്ട വെള്ളം. അതിനാണ് ഞാൻ ഉപ്പിട്ട വെള്ളം തന്നെ മാറ്റി വെച്ചത്. ഞാൻ എപ്പോഴും ഉപ്പിട്ടാണ് വെള്ളം എടുക്കുന്നത്. അത് എന്നാ ചെയ്യുമ്പോഴാണെങ്കിലും അങ്ങനെ കേട്ടോ. ഇടിയപ്പത്തിന് മാവ് കുഴയ്ക്കുമ്പോഴും എല്ലാം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. കാര്യം എന്നാന്ന് വെച്ചാൽ ഉപ്പല്ലാതെ ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഉപ്പ് പൊടിയല്ലേ ഉപയോഗിക്കുന്നത്, ചിലപ്പോൾ അവിടെയൊക്കെ പിടിച്ചൊക്കെ ഇരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ദോശയ്ക്കൊക്കെ ഉപ്പ് ചേർക്കുമ്പോൾ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചാണ് ഉപ്പ് ചേർക്കുന്നത്. ആവശ്യമനുസരിച്ച് വെള്ളം കുറേശ്ശെ കുറച്ച് നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന പോലെ എന്നിട്ട് കുഴച്ചെടുക്കാം. ഞാൻ എണ്ണയൊന്നും ചേർക്കാറില്ല കേട്ടോ. പക്ഷെ നല്ല മയമാണ് ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തിക്ക്. നമ്മൾ ചപ്പാത്തിയുടെ മാവ് കുഴച്ച് ഒത്തിരി ഇട്ട് കുഴക്കണമെന്നില്ല കേട്ടോ. ഇച്ചിരി നേരം ഒന്ന് കുഴച്ച് വെച്ച് ആ മാവ് ഒന്ന് മൂടി ഇച്ചിരി നേരം ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെക്കാൻ കണ്ടല്ലോ, ആ മാവ് നല്ലപോലെ ലൂസായിട്ട് വരും. പിന്നെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നല്ല മയമായിരിക്കും. എല്ലാം ഒന്ന് നല്ലപോലെ കുഴച്ചതിന് ശേഷം ഞാൻ ഇടയ്ക്കൊന്ന് ഇതിങ്ങനെ സ്റ്റോപ്പ് ചെയ്തായിരുന്നു. എന്നാത്തിനെന്ന് വെച്ചാൽ മാവ് കുഴക്കുന്നതിനല്ലായിരുന്നു കേട്ടോ. കുക്കർ അടുപ്പ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ സൗണ്ട് ഭയങ്കരമായിരിക്കും. അല്ലെങ്കിൽ ഒരു ശകലം കൂടെ വെള്ളം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മാവ് ഇനി നമുക്ക് സെറ്റാക്കി എടുക്കാം. ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരട്ടെ, ശകലം കൂടെ വെള്ളം വേണം. ഇത് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഇച്ചിരി വെള്ളം ചുമ്മാ ഇനി എടുത്തതേ ഉള്ളൂ. പിന്നെ ഞാൻ നിങ്ങളോർക്കും ഇത് മുഴുവൻ ഇത്രയും നേരം കാണിക്കുന്നത് നേരത്തെ കണ്ടവർക്കൊക്കെ ബോറടിക്കുമായിരിക്കും. എന്നാന്ന് വെച്ചാൽ ഞാനിത് മാറ്റാതെ ഇങ്ങനെ കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ, അല്ലെ നിങ്ങളോർക്കും ഞാൻ ഈ മാവ് കുഴച്ച് വെച്ച പാത്രം കഴുകിയിട്ടായിരിക്കും നിങ്ങളെ കൊണ്ട് കാണിക്കുന്നതെന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. നമുക്ക് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചാൽ നമ്മൾ പറയും ഏറ്റവും പാടെന്നു വെച്ചാൽ പാത്രം കഴുകിച്ചെന്ന് പറയും. അത് കുതിരാനിടണം. അതൊക്കെയാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്.
ചപ്പാത്തിക്ക് മാവെടുക്കുന്ന പാത്രം പിന്നെ കുറേ നേരം വെള്ളം ഒഴിച്ച് കുതിർത്തേച്ചൊക്കെ വേണം കഴുകാനെന്ന് പറയും. പക്ഷേ നമ്മുടെ ഈ പാത്രത്തിൽ ഒരു ശകലം പോലും മാവ് പിടിച്ചിരിക്കത്തില്ല നമ്മുടെ കയ്യിൽ. ഇത് ഞാൻ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന ലൂസ് പൊടിയാണ് കേട്ടോ, അല്ലാതെ ആശീർവാദിൻ്റെയോ അങ്ങനെ വലിയ പൊടിയൊന്നുമല്ല. സാധാരണ നമ്മൾ പലചരക്കടയിൽ ചെന്ന് ചിലർ ആട്ടയെന്ന് പറയും, ചിലർ ഗോതമ്പ് പൊടിയെന്ന് പറയും. ആ സംഭവമാണിത്. അല്ലാതെ പാക്കറ്റ് പൊടിയോ ഒന്നുമല്ല കേട്ടോ. ഇത് നല്ലപോലെ ചപ്പാത്തി പുള്ളി വരികയും ചെയ്യും. നമ്മൾ കുഴയ്ക്കുമ്പോൾ ഒന്ന് നല്ലതായിട്ടൊന്ന് കുഴച്ചേച്ച്, ഞാൻ ഒത്തിരി ഇട്ടിങ്ങനെ ഇട്ട് ഇടിച്ചിടിച്ചിടിച്ചെടുക്കാറില്ല. ആ മാവെല്ലാം കൂടെ ഒന്ന് സെറ്റാകുന്ന വരെ ഒന്ന് കുഴയ്ക്കും. കുഴച്ച് വെച്ചത് ഇച്ചിരി നേരം ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് മൂടി വെക്കാം. അന്നത്തേക്ക് കറിക്കുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞൊക്കെ എടുക്കാമല്ലോ. കാണാൻ പറ്റുന്നുണ്ടായിരുന്നോ? എൻ്റെ കൈ ആരും തോന്നുന്നു അവിടെ. വേണ്ട, ഇത് കണ്ടോ, ചപ്പാത്തിക്ക് മാവ് കുഴച്ചാൽ നമ്മളിങ്ങനെ വെള്ളം ചേർത്ത് പാത്രം എടുത്താൽ അതിനകത്തൊരു ശകലം പോലും മാവ് പിടിച്ചിരിക്കുകയില്ല. ഇതിൻ്റെ പുറത്ത് എണ്ണ തൂക്കോ ഒന്നും വേണ്ട കേട്ടോ. പക്ഷെ ഒരു അടപ്പ് കൊണ്ട് ഇത് മൂടി വെച്ചിരിക്കണം. ഇല്ലെങ്കിൽ എന്നാന്നറിയാവോ, ഇതിൻ്റെ പുറത്ത് ഭയങ്കര കട്ടിയായിട്ടിരിക്കും. ഇതുപോലെ അടച്ച് ഞാനങ്ങ് മാറ്റി വെക്കത്തേ ഉള്ളൂ. ചപ്പാത്തിയുടെ മാവ് ഇത് കണ്ടോ, ഞാൻ ഇത്ര നേരം അടച്ച് വെച്ചാണേ. ഇതുണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിരിക്കുന്നുണ്ടോ മാവ്. അന്നേരം ആ കുഴച്ച് ഞാൻ വെച്ചതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇപ്പം മാവ് ഇരിക്കുന്നത്. നമ്മൾ തൊടുമ്പോൾ അറിയുന്നുണ്ടോ, താട്ട് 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 ഇരിക്കുന്നുണ്ടോ. ഇനി ഇതൊന്നും കൂടെ ഒന്ന് ചുമ്മാ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ച് വെച്ച് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ഇത് കണ്ടോ, ചപ്പാത്തിയുടെ മാവ് നല്ലപോലെ സോഫ്റ്റ് ആയത് കണ്ടോ. ഇത് കണ്ടോ. ഇനി ഇതെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ, എന്നിട്ട് പരത്തിയെടുക്കട്ടെ. ഞാൻ ചപ്പാത്തി പരത്തുന്നത് പൊടിക്കകത്ത് തന്നെയാണ് കേട്ടോ. ഞാൻ എണ്ണ ഒരു ശകലം പോലും ഇതിന് ചേർക്കുന്നില്ല. പരത്തി വെച്ചത് കണ്ടോ, ചപ്പാത്തി ഇത് പരത്തുമ്പം തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടാണ് മാവ് ഇരിക്കുന്നതെന്നുള്ളത്. ഇത് എന്നിട്ട് പൊടി തട്ടിക്കളഞ്ഞേച്ച് ഇവിടോട്ട് ഞാനിട്ടും അതിൻ്റെ പുറത്തോട്ട് അടുത്തത് അടുത്തത് ഇട്ടാണ് ഞാൻ വീണ്ടും പരത്തിയെടുക്കുന്നത്, അല്ല എടുക്കുന്നത്. അന്നേരം പിന്നെ ഒട്ടുകയല്ല കേട്ടോ, ഈ പൊടി ഇട്ടെടുക്കുന്നുണ്ട്, വലുതായിട്ട് ഒട്ടത്തില്ല.
ഒത്തിരി കട്ടിയിലും ഞാൻ ചപ്പാത്തി പരത്തത്തില്ല കേട്ടോ, കനം കുറച്ചാണ് എടുക്കുന്നത്. അന്നേരം നമ്മൾ ചുടാറാകുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ പൊടിയെല്ലാം ഈ മാവേലോട്ട് തന്നെ അങ്ങ് പിടിച്ച് പൊടിയെല്ലാം അതിൽ നിന്ന് പോയിരിക്കും. അന്നേരം കല്ലിലോട്ട് കരിയത്തുമില്ല. പൊടിയിട്ട് പരത്തുമ്പോണ്ടല്ലോ ഇങ്ങനെ റൗണ്ടിൽ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. റൗണ്ടെന്ന് വെച്ചാൽ തിരിച്ചിടണ്ട, ഇങ്ങനെ കറങ്ങി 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 വരും. അടിയിൽ നല്ലപോലെ പൊടിയിടണം കേട്ടോ, എന്നാലേ അങ്ങനെ കിട്ടുള്ളൂ. ഞാൻ ഇതുപോലെ എല്ലാം ഒന്ന് പരത്തിയെടുക്കട്ടെ. ചപ്പാത്തി മുഴുവൻ ഞാൻ പരത്തി കഴിഞ്ഞേ. ഇപ്പം ഇത് നമ്മൾ അവസാനം പരത്തിയ ചപ്പാത്തി ഇങ്ങനെ അടിയിലാക്കി വെച്ച് അതിൻ്റെ പുറത്തോട്ട് പുറത്തോട്ടാണ് ഇങ്ങനെ അടുക്കി വെക്കുക. ഞാനിങ്ങനെ നിരത്തി എടുത്തില്ല കേട്ടോ, ഒന്നിന് പുറത്തായിട്ട് ഒന്നിനായിട്ട്. ഇതിപ്പോൾ ആദ്യം ഞാൻ പരത്തിയ ചപ്പാത്തിയാണിത്. എന്നിട്ട് അത് തൊട്ടാണ് ചുട്ടെടുക്കുന്നത്. ചപ്പാത്തി ഉണ്ടാക്കുന്നത് നേരത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം കേട്ടോ, നിങ്ങൾക്ക് വേണ്ടിയല്ല, പുതിയതായിട്ട് വന്നവർക്കൊക്കെ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. ഇപ്പോൾ ചപ്പാത്തി ഞാൻ ചുടുന്നത് ഇങ്ങനെയാണ്. ആദ്യം ഒരെണ്ണം ഇടും, അതൊന്ന് തിരിച്ചിടും, തിരിച്ചിട്ടേച്ച് അതിൻ്റെ പുറത്തോട്ട് അടുത്തതിടും, എന്നിട്ട് അതിങ്ങനെ തിരിച്ചിടും, ഇതിൻ്റെ പുറത്തോട്ട് വീണ്ടും അടുത്തതിട്ട് കൊടുക്കും. ഞാൻ നോക്കുമ്പോൾ എനിക്കിങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇച്ചിരി എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഈ ഓരോന്നോരോന്ന് ചുട്ട് നിൽക്കുന്നതിനേക്കാൾ എളുപ്പം ഇങ്ങനെയാണ് തോന്നി. എന്നിട്ട് നമ്മൾ ഈ ഇട്ടത് തിരിച്ചിങ്ങനെ ഇടും. രണ്ട് സൈഡും ഇതിൻ്റെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടി വാട്ടി എടുക്കും കേട്ടോ. വേണ്ട, ഇതും ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ട് വെച്ച് എനിക്കിത് എളുപ്പം തന്നേരം കുറേ ചപ്പാത്തി ഒന്നിച്ച് പെട്ടെന്ന് ചുട്ടെടുക്കാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ട്. വീണ്ടും ഇതിങ്ങനെ ഇട്ടു, ഇതിൻ്റെ പുറത്തേക്ക് ഇനി അടുത്തതിട്ട് ഇതിങ്ങനെയും കുറേ എടുക്കും കേട്ടോ, ഒത്തിരി എടുക്കും. ഇപ്പം നിങ്ങളെ ഒത്തിരി നേരെ നിന്ന് കാണിക്കണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാനിപ്പം ഇതിനകത്ത് എനിക്ക് തിരിച്ച് മറിച്ച് വിടാൻ പറ്റുന്ന അത്രയും ഞാനിങ്ങനെ ഓരോന്നും പുറത്തിട്ട് പുറത്തിട്ട് കൊടുക്കും. പക്ഷെ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി തുടങ്ങുമ്പോൾ നമുക്കിത് എളുപ്പമാണ് കേട്ടോ. എന്നിട്ട് ഇനി ഇത് ഒരു ഇച്ചിരി ഒരു സൈഡ് ഒരു ഇച്ചിരി നല്ല ഇതായിട്ടൊന്ന് ചൂടാക്കി എടുത്ത് വെച്ച് നമ്മൾ ഈ അടുപ്പേ വെച്ച് ചപ്പാത്തി ചുടുമ്പം പൊള്ളി വരുന്നുണ്ടെന്ന് എല്ലാവരും പറയാറുണ്ട്. അതെന്നാ കാരണമെന്ന് ഞാൻ പറയാം. ഇപ്പം ചപ്പാത്തി ഉണ്ട്, ഇതിങ്ങനെ ഇത് കല്ലേ തന്നെ ഇടുന്നാലും പൊള്ളി വരും. ഇതിപ്പോൾ വേണ്ടത് കണ്ടോ, ഈ സൈഡ് ഇപ്പം നല്ലപോലെ ഇതായി. അപ്പം നമ്മൾ എന്നാ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ് ചൂടടിയിൽ നിന്ന് എടുക്കുന്നത് വേണം തീയിലേക്ക് വെക്കാനായിട്ട്.
അങ്ങനെ വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. അന്നേരം ഇതുണ്ട് പൊള്ളി വരുന്നുണ്ട്. ഇത് ചിലപ്പോൾ ഇതിന് ചെറിയൊരു ഹോളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഒരു എയർ വെളിയിലോട്ട് അങ്ങ് പോയി ഫുള്ളും പൊങ്ങി വരത്തില്ല. കല്ലിൻ്റെ സൈഡിൽ കിടക്കുന്ന ഭാഗം നമ്മൾ തീയുടെ മുകളിൽ വരുത്തണം. അന്നേരം നമുക്ക് ഒരു സൈഡ് മാത്രം പൊള്ളിച്ചെടുത്താൽ മതി. അങ്ങനെ ഒത്തിരി അങ്ങോട്ട് ഇതാക്കി എടുക്കരുത്. നല്ലപോലെ ഒന്ന് ഒരുവിധം ഒന്ന് വാട്ടിയെടുക്കണം രണ്ട് സൈഡും. എന്നിട്ട് വേണം പച്ചപ്പോട് കൂടി വെച്ചാൽ അത് പൊള്ളി വരത്തില്ല കേട്ടോ. ഇത് കണ്ടോ, നല്ലപോലെ പൊള്ളി കിട്ടും നമുക്ക്. ഇത് സാധാരണ ഗോതമ്പ് പൊടിയാണ്, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, നല്ലപോലെ പൊള്ളി കിട്ടുന്നുണ്ടോ? ഒരു സൈഡിൻ്റെ വെന്താണ്, ഇപ്പുറത്തെ സൈഡും കൊടുത്താൽ മതി. വീണ്ടും ഞാൻ പിന്നെ അതുപോലെ തന്നെ ഒന്നേന്ന് ഓരോന്നിട്ടിട്ടിങ്ങനെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എനിക്കിതാണ് എളുപ്പമായിട്ട് തോന്നിയിരിക്കുന്നത്. അപ്പോൾ ഒന്നിച്ചത്രയും ചപ്പാത്തി നമ്മൾ ചുട്ട് കഴിഞ്ഞ് ഇനി അടുത്ത ചുടുമ്പോഴത്തേക്ക് ഇപ്പുറത്ത് ഞാൻ ഓഫ് ചെയ്ത് വെക്കും തീയെ. ഇത് അടുത്ത ചുടാറാകുമ്പോഴത്തേക്കേ ഞാൻ അത് കത്തിക്കത്തുള്ളൂ. ചപ്പാത്തി നല്ലപോലെ പൊള്ളി കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. ഇനി ഞാൻ ബാക്കിയൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കട്ടെ. അങ്ങനെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയായി കേട്ടോ. ബീഫ് റോസ്റ്റും. നിങ്ങളോർക്കും എന്നും ഇവിടെ ബീഫാണെന്ന്, എന്നും അല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം മേടിക്കും, ഞങ്ങൾ മേടിക്കുമ്പം അത് മൊത്തം കൂടെ ഞാൻ അന്നത്തേക്ക് എടുക്കത്തില്ല. ഇതിപ്പോൾ ഇനിയിപ്പോൾ രാവിലത്തേക്ക് മാത്രമേ ഉള്ളൂ. ഉച്ചക്കത്തേക്ക് മീൻ എന്നേലും ആയിരിക്കും. അപ്പോൾ അത് ഒത്തിരി ദിവസം ഇനി ഫ്രിഡ്ജ് വെക്കണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് അങ്ങ് എടുത്താണ്. അപ്പം നമ്മുടെ ബീഫ് റോസ്റ്റും ചപ്പാത്തി, ഇതാണ് നമ്മുടെ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞങ്ങളിനി കഴിക്കുകയൊക്കെ ചെയ്യട്ടെ. ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് അടുക്കളയിലോട്ട് കയറിയതാട്ടോ. നമ്മുടെ തീയൊന്നും കത്തുന്ന പോലുമില്ല. മുരിങ്ങയ്ക്കായും പച്ചമുളകും ഉള്ളിയൊക്കെ ചേർത്ത് വേവിക്കാൻ വെച്ചു. ഇത് മുരിങ്ങയ്ക്ക തേങ്ങ അരച്ച് കറി വെക്കാനായിട്ടാണ്. അതിനകത്തൊരു ഇനി ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കട്ടെ. ഇവിടെ ഒരുത്തി ഇന്ന് പാത്രം കഴുകുന്നുണ്ട്, മനഃപൂർവ്വം സൗണ്ട് ഉണ്ടാക്കും.
അല്ല, ഞാൻ കുറച്ച്.
ഈ അച്ചു പാത്രം അടുക്കി വെക്കാൻ തുടങ്ങി കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ എൻ്റെ ഒരു ഒറ്റ പാത്രങ്ങൾ കാണാൻ എല്ലാം തീക്കി കൂട്ടി കയറ്റിയാ വെക്കുന്ന അച്ചു.
നാളെ തൊട്ട് അമ്മ അടിക്കും കേട്ടോ, കുഴപ്പമില്ല.
എനിക്കറിയടി, മനഃപൂർവ്വം കാണിക്കുന്നതെന്നറിയാം. ജോലി ചെയ്യാൻ കഴിയാത്തതിന് ഓരോരോ ഉടായിപ്പുണ്ട്.
വല്ലപ്പോഴും അടുക്കള കയറണം, എന്നാലേ അറിയത്തുള്ളൂ ഏതൊക്കെ പാത്രം എവിടെ ഇരിക്കണേ.
ആ അത് ശരിയാ, ഞാൻ അടുക്കള കയറുന്നതേ ഇല്ല. പിന്നെ കോവയ്ക്ക മെഴുക്കോട്ടി കണ്ടാണേ. ഇവിടെ ഇപ്പൊ മിക്ക ദിവസവും കോവയ്ക്ക ഉണ്ട് നിങ്ങൾ വിചാരിക്കും. കോവയ്ക്ക ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ പിന്നെ മെഴുക്കോട്ടി വെക്കുന്നതിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. മകളെ അമ്മ കുട്ടി മനസ്സിൻ താളമാ മൊഴിയഴകും മിഴിയഴകും. ഓ ആവി എടുക്കുന്നേ കേട്ടോ, സൗണ്ട് കേട്ടോ പാത്രം കഴുകുന്നതിന്റെ. ഇവിടെ ഞാൻ വല്ല ഹോട്ടലിൽ, ഇവള് വല്ല ഹോട്ടലിലും പാത്രം കഴുകാൻ പോയിട്ടുണ്ടോന്നാണ് എന്റെ സംശയം.
ഞാൻ പറഞ്ഞു.
കൊത്തോ കൊത്തോ ഏ കൊത്തോ കൊത്തോ എന്ന് പറഞ്ഞ പാത്രം ഇടുന്നത്.
ആ, സൂക്ഷിച്ച് പറഞ്ഞോ.
എന്റെ പാത്രം എല്ലാം ചളുങ്ങി ഇപ്പം പോളിയെ ബാധിച്ച മാതിരി എന്റെ മിക്ക പാത്രങ്ങളും ഇരിക്കുന്നു. ലേഡി അച്ചുക്കുട്ടി നീ എൻ മനസ്സിൻ താളമാ. കേട്ടോ അച്ചുക്കുട്ടി,
ഉം.
അച്ചുക്കുട്ടി എന്റെ മനസ്സിന്റെ അവിടെ അപ്പനും മോനും പോയിട്ട് ഇതുവരെ വരുന്നില്ലല്ലോടി.
ഉം.
അവരെന്നെ പോക്കായി പോകുന്നു. ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ നമ്മളെ പറ്റി ചിന്തയില്ല കേട്ടോ അവർക്ക്. അവരെവിടെ പോയത് ഇപ്പൊ ഈ സമയത്ത്?
ആ പാൻ ശരിയാക്കാം.
ഫാൻ ശരിയാക്കാൻ പോയതാന്ന് ഇത്രയും താമസിക്കണം. അത് ഇപ്പോഴൊന്നും കിട്ടത്തൊന്നുമില്ല.
കടയും കണ്ടല്ലേ പോയോ? ഇതൊന്നും പറ്റത്തില്ല.
നല്ല ചൂടാണ്, മഴയുടെ ലക്ഷണം. ഇന്നലെ ഇതുപോലെ മഴക്കാറ് പെയ്യും പെയ്യലെന്നും പറഞ്ഞ് നിലത്ത് വരെ മുട്ടി കേട്ടോ. പക്ഷെ പെയ്തില്ല. അതുകൊണ്ട് ഇന്നലെ ചെടിക്കൊന്നും വെള്ളം ഒഴിച്ചില്ല. അതുകൊണ്ട് ചെടിയൊക്കെ ഇന്ന് വാടിയാ നിൽക്കുന്നത്. വൈകിട്ട് വെള്ളം ഒഴിക്കണേ അച്ചു. കോവയ്ക്ക മെഴുക്കുവരട്ടി റെഡിയായി. എല്ലാം നമ്മൾ ഒന്നിച്ച് അരിഞ്ഞേച്ചുണ്ടല്ലോ അടുക്കളയിലോട്ട് കയറാൻ കഴിയില്ല, പെട്ടെന്ന് നമ്മുടെ ജോലി തീരും. മുരിങ്ങയ്ക്ക കറിക്കുള്ളതൊക്കെ വെന്തു. ഇതിലേക്ക് തേങ്ങ അരച്ച് ചേർത്താൽ മതി.
അങ്ങനെ മുരിങ്ങയ്ക്കറിയായി. പയറ് വെന്തിരിക്കുക. ഇനി അതിനെ അതിനും കൂടെ അരപ്പരച്ച് ചേർത്താൽ മതി. പയറ് വെന്തു. ഇനി അതിനകത്തേക്ക് അരപ്പും കൂടെ ചേർത്താൽ പയറും സെറ്റായി.
സിനിമ.
ചകിരി ചകിരി തേങ്ങയുടെ ചകിരിയാണ് ഇപ്പോൾ എടുത്ത് കളഞ്ഞേട്ടോ, വേറൊന്നുമല്ല. അപ്പം പയറ് തോരനുള്ളതും സെറ്റായി. മീൻ വറുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ ഇനി മുരിങ്ങയ്ക്കറിക്ക് ഇച്ചിരി കടുവും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ റെഡിയായി കേട്ടോ. എന്നാ എന്നും ഇതൊക്കെ തന്നെയല്ലേ വെക്കുന്നത്, അതൊക്കെ തന്നെയല്ലേ എന്നും കാണിക്കുന്നത് അല്ലേ. വെറൈറ്റി ആയിട്ടുള്ള ഫുഡൊന്നും വരുന്നില്ല, എന്നാന്നറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാം എന്തെങ്കിലുമൊക്കെ വരും. മീൻ വറുക്കാൻ ഇട്ടേക്കുന്നു. ഒരു സൈഡ് മാത്രം. ഇത് വറ്റയാണ്, വലിയ വറ്റയാണ് കിട്ടിയത്. പിന്നെ അത് രണ്ടായിട്ട് മുറിക്കണമെന്ന് വിചാരിച്ചു. അത് രാത്രി അത് വെട്ടിക്കൊണ്ടായിരുന്നു വന്നത്. പിന്നെ അന്നേരം പിന്നെ രാത്രി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങ് മുറിച്ചൊന്നുമില്ല. എല്ലാം ഉപ്പൊക്കെ ഇട്ടൊന്ന് കഴുകി എല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം വറക്കാനായിട്ടെടുത്ത്. പിന്നെ വെറൈറ്റി ഫുഡ് എന്നൊക്കെ പറയാണ്ട് അങ്ങനെ നമുക്ക് ചാനൽ നമ്മുടെ അതല്ലല്ലോ അല്ലേ, നമ്മുടെ അത് ഡേ ഇൻ my life അല്ലേ. കുക്കിംഗ് ചാനലൊക്കെ ആകുമ്പോഴല്ലേ വെറൈറ്റി ഫുഡുകൾ കാണേണ്ടത്. മുരിങ്ങയ്ക്കറിക്ക് കടുകും കൂടെ വറുത്തു. അങ്ങനെ നമ്മുടെ ഉച്ചയ്ക്കുള്ള മുരിങ്ങയ്ക്കറിയും പയറുതോരനും കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും പിന്നെ മീൻ വറുത്തതും, ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ. ഇനിയിപ്പോൾ ചോറൊക്കെ കൊടുത്ത് ഇനി ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കാം. ഞങ്ങളുടെ നാല് മണിക്കത്തെ ചായ കുടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. എല്ലാം കഴിഞ്ഞെന്ന വീഡിയോ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും എടുക്കാനൊന്നുമില്ല. എന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോ ഒക്കെ അവസാനിപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ രാവിലെ വീഡിയോ എടുത്തപ്പോൾ ശ്രീദേവി ചേച്ചിയുടെ കാര്യം പറയാം. ശ്രീദേവി ചേച്ചിയുടെ കാര്യം പറയുക വെച്ചാൽ ഇഡ്ഡലിക്കകത്ത് ഇഞ്ചി പിന്നെ ഉള്ളി ഒക്കെ കറിവേപ്പിലൊക്കെ ഇട്ട് ഇഡ്ഡലി ഉണ്ടാക്കാമെങ്കിൽ നല്ല ടേസ്റ്റ്. ശരി, എൻ്റെ വീട്ടിൽ വെച്ചാൽ അമ്മ ഉണ്ടാക്കുമായിരുന്നേ. നമ്മൾ ഉഴുന്നുവടയുടെ ഒക്കെ ഒരു ടേസ്റ്റ് തോന്നുമായിരുന്നു. പക്ഷേ ഇവിടെ അവർക്കൊന്നും ഇവർക്കിതൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിനകത്തൊന്നും ചേർക്കാത്തത്. പിന്നെ നമ്മൾ ഒത്തിരി പേര് എടത്താപ്പള്ളി പോയെടുത്ത് നമ്മുടെ ബീന, പിന്നെ കുട്ടനാട് ബ്ലോഗിനകത്ത് ബീന, പിന്നെ ആരായിരുന്നു നമ്മുടെ അജിത ചേച്ചിയുടെ വീട് അവിടെയാണ്, പിന്നെ ആരായിരുന്നു നമ്മുടെ സുകുടുംബം, പിന്നെ പ്രീത, ഞാൻ പറഞ്ഞായിരുന്നു പുതുതായിട്ട് നമ്മുടെ വീഡിയോ കാണുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന പ്രീത, പിന്നെ ആരായിരുന്നു, പിന്നെ നമ്മുടെ ശ്രീദേവി ചേച്ചി എന്ന് തോന്നുന്നു. അങ്ങനെ കുറേ പേര് കമൻറ്റ് ചെയ്ത് കേട്ടോ. എല്ലാവരും അവിടെ ഉള്ളവരൊക്കെ തന്നെയാണ്. നല്ല സ്ഥലമല്ലേ അവിടെയൊക്കെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെയൊക്കെ വന്നപ്പോഴത്തേക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു അവിടുത്തെ സ്ഥലമൊക്കെ നല്ല. എനിക്ക് അല്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങോട്ടൊക്കെ വരുമ്പോൾ അവിടുത്തെ സ്ഥലമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കണ്ടു ഒരു പ്രത്യേകതയല്ലേ. പിന്നെ ഇറങ്ങി നിന്ന് കാണാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ് വണ്ടി വിട്ടങ്ങ് പോകും. അമ്പലത്തിലൊക്കെ നട അടയ്ക്കുന്നതിന് മുമ്പ് ചെല്ലണ്ടേ, അതുകൊണ്ടാണ് പെട്ടെന്ന് പോകുന്നത്. തിരിച്ച് അതുവഴി എല്ലായിടത്തും വരികയും ചെയ്യുന്നത്. എങ്ങനെ പറ്റുന്നതാണ്.
പിന്നെ എന്നായിരുന്നു, പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ വലിയ, പിന്നെ നമ്മുടെ ലിജോയോട് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്. ലിജോ ലിജോ കെ മാത്യു ആണോ ഈ ലിജോ എന്ന് പറയുന്ന ആള്? ഞാൻ ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു ഒരു പാട്ട് പാടുന്ന ആ ആളാണോ ഇല്ലയോ എന്നാണ് കഴിഞ്ഞ ദിവസത്തെ കമൻറ്റിൽ ഞാൻ ചോദിച്ചിരുന്നു. പക്ഷേ എനിക്ക് റിപ്ലൈ ഒന്നും കിട്ടിയില്ല. എൻ്റെ ഒരു ഡൗട്ട് ചോദിക്കുകയാണ്, ആളാണോ ഇല്ലയോ എന്നുള്ളത്. ആണെങ്കിൽ ഒന്ന് എസ് എന്നൊന്ന് പറഞ്ഞേക്കണേ. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇതൊക്കെയുള്ളൂ. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ.